ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നല്ലൊരു മധുര പത്തിരിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ചായക്കട പലഹാരമാണ്. ഇത് നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കാം, വളരെ ഈസിയാണ്. നമ്മൾ ഇതുപോലെ ഒരു കടായി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളത്തിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഇനി അടുത്തായിട്ട് വേണ്ടത് പെരിഞ്ജീരകമാണ്. പെരിഞ്ജീരകം ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് തേങ്ങയാണ്. ഒരു അരമുറി തേങ്ങ ഫുള്ളായിട്ട് ചിരണ്ടിയത് ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. റവ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം വെള്ളം കുറുകി വരുന്ന പോലെ റവ ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് റവയ്ക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള തോതിലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. റവ ചേർത്ത് കൊടുത്തതിന് ശേഷം നിർത്താതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പാകത്തിനുള്ള മഞ്ഞൾ ഇപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾ ചേർക്കാൻ മറന്നു പോയത് കൊണ്ട് തന്നെ അത് കുറച്ച് വെള്ളത്തിൽ കലക്കിയതിന് ശേഷമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ റവ പാകത്തിന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ശരിക്കും കൈ കൊണ്ട് പരത്താൻ പറ്റുന്ന പാകത്തിനാണ് റവ നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. ഇത് നന്നായിട്ട് നമ്മൾ പാകത്തിന് റവ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കുഴച്ചെടുക്കേണ്ടത്. ഇനി ചൂട് ചെറുതായിട്ടൊന്ന് ആറിയതിന് ശേഷം ചപ്പാത്തി പലകയിൽ വെച്ച് നമ്മളിതൊന്ന് പരത്തിയെടുക്കാനായിട്ട് പോവുകയാണ്. ഇനി കുറച്ച് മൈദ നമ്മൾ പലകയിലേക്കൊന്ന് വിതറിയിട്ട് കൊടുക്കുന്നുണ്ട്. വിതറിയിട്ടതിന് ശേഷം നമ്മൾ ഈ കുഴച്ച് വെച്ചിരിക്കുന്ന റവ നമുക്ക് വെച്ച് കൊടുക്കാം. പലകയിലല്ലെങ്കിൽ പോലും ടൈലിലാണേലും നമുക്കിതുപോലെ മൈദ വിതറിയിട്ട് കൊടുത്തതിന് ശേഷം പരത്തിയെടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ കുറച്ച് മാത്രമേ പരത്തിയെടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പലകയിലൊന്ന് നന്നായിട്ടൊന്ന് വിതറിയിട്ട് കൊടുക്കാം. ഇത്രയും മാവ് ആദ്യം തന്നെ നമുക്ക് പാകത്തിനൊന്ന് കുഴച്ചെടുക്കാം. നല്ല ബലം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി മൈദ മുകളിലായിട്ടൊന്ന് വിതറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു 2 പിടി മൈദ കൂടി വിതറിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ കുഴച്ചെടുക്കാൻ എളുപ്പത്തിന് കൂടി വേണ്ടിയിട്ടാണ് ഇതുപോലെ മൈദ ചേർത്ത് കൊടുക്കുന്നത്. അതാകുമ്പോൾ പരത്തിയെടുക്കുമ്പോൾ വിട്ടൊന്നും പോകത്തില്ല. ഇനി ഇത് കൈ വെച്ച് തന്നെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം.
ഏകദേശം കുഴയ്ക്കാൻ പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ആക്കിയതിന് ശേഷം കൈ വെച്ച് നന്നായിട്ടൊന്ന് ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതാ ഈ ഒരു പാകത്തിന് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം വീണ്ടും കുറച്ച് മൈദ വിതറിയിട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തതിന് ശേഷം വീണ്ടും കുറച്ച് മൈദ നമ്മൾ വിതറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാനായിട്ട് പോവുകയാണ്. നല്ലപോലെ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. പത്തിരിയുടെ പാകത്തിന് കട്ടിയിൽ വരുന്ന പോലെ നമുക്കിത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. ഒരുപാട് കട്ടി കുറയ്ക്കേണ്ട, എന്നാൽ ചെറിയൊരു കട്ടി തോന്നിക്കുന്ന പാകത്തിൽ നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് കനം കുറച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ഷേപ്പിലൊന്ന് വട്ടത്തിൽ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു അടപ്പയാണ് ഉപയോഗിക്കുന്നത്. ഏത് സൈസിലുള്ള അടപ്പ് വേണേലും ഉപയോഗിക്കാം. നമ്മളിപ്പോൾ ഇവിടെ ഒരു അടപ്പാണ് എടുക്കുന്നത്. ദാ ഈ ഒരു സൈസിലാണ് നമ്മളിതിനി പാകത്തിനൊന്ന് മുറിച്ചെടുക്കാനായിട്ട് പോകുന്നത്. അടപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ചെറുതായിട്ടൊന്ന് തിരിച്ചു കൊടുക്കുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഷേപ്പിൽ തന്നെ നമ്മുടെ പത്തിരി കിട്ടും. മാക്സിമം നമുക്ക് ഇതുപോലെ ഷേപ്പിലൊന്ന് മുറിച്ചെടുക്കണം. ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടും. ചെറുതായിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ വേറിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി മിച്ചമുള്ള മാവ് ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വലിച്ചു പൊക്കി എടുത്താൽ മതി. ഇത് നമ്മുടെ പത്തിരിയുടെ പാകത്തിന് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി മിച്ചം വന്ന മാവും ഇതുപോലെ വീണ്ടും ഒന്ന് പരത്തിയെടുക്കാം. വീണ്ടും അതൊന്ന് കുഴച്ച് വെച്ച് കൊടുത്തതിന് ശേഷം ഷേപ്പിൽ വട്ടത്തിലൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുന്നതിന് മുമ്പായിട്ട് വീണ്ടും കുറച്ച് മൈദ തൂവി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം.
പരത്തിയെടുത്തതിന് ശേഷം വീണ്ടും ഇതുപോലെ അടപ്പ് വെച്ചിട്ട് ഷേപ്പിലൊന്ന് എല്ലാം ഒന്ന് മുറിച്ചെടുക്കണം. ഇതുപോലെ ഈ മാവ് തീരുവോളം നമുക്ക് വീണ്ടും വീണ്ടും പരത്തി വെച്ച് കൊടുത്ത് ഇതുപോലെ ഷേപ്പിൽ നമുക്ക് മുറിച്ചെടുക്കാനായിട്ടുള്ളതാണ്. ഇത് ലാസ്റ്റ് നമ്മുടെ മാവ് ഇത്രയായിട്ടുണ്ട്. ഇതും കൂടി നമുക്കൊന്ന് ഷേപ്പിലാക്കി എടുക്കാം. ഇത് നമ്മുടെ പത്തിരിയെല്ലാം അങ്ങനെ ഷേപ്പിൽ തന്നെ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് വന്ന കുറച്ച് മാവും കൂടി നമ്മൾ വീണ്ടും ഉരുട്ടി ചെറിയൊരു പത്തിരിയാക്കി തന്നെ എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഒട്ടും മാവ് വേസ്റ്റ് ചെയ്യാതെ തന്നെ ഫുള്ളും നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ഒന്ന് ഷേപ്പിലാക്കി എടുത്തതിന് ശേഷം ഇനി ഇത് പൊരിച്ചെടുത്താൽ മാത്രം മതി. അതിനായിട്ട് നമ്മൾ ചീനിച്ചട്ടി വെച്ച് കൊടുത്ത് വെള്ളമെല്ലാം ഒന്ന് പറ്റി വന്നു കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. പാകത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം മാത്രം പത്തിരി ഇട്ട് കൊടുക്കാം. എണ്ണ തിളയ്ക്കാതെ തന്നെ പത്തിരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പത്തിരിക്ക് ആവശ്യത്തിനുള്ള മയമൊന്നും കിട്ടത്തില്ല, അത് കല്ലിച്ച് പോകും, ബലം കൂടി പോകും. അതുകൊണ്ട് തന്നെ നല്ലപോലെ തിളച്ചതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. ഇത് നമ്മുടെ ആദ്യത്തെ പത്തിരി അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൊരിയുന്നതിനനുസരിച്ച് ഇത് മുകളിലോട്ട് പൊങ്ങി വരും. ബാക്കിയുള്ള പത്തിരിയും കൂടി നമുക്കിതിൻ്റെ കൂടെ തന്നെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ പെട്ടെന്ന് തന്നെ നമുക്കിത് പാകം ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇത് പാകത്തിനൊന്ന് മൊരിഞ്ഞു കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുത്ത് നമ്മുടെ പാകത്തിനനുസരിച്ചൊന്ന് മൊരിയിച്ചെടുത്താൽ മതി. പത്തിരിയുടെ സൈഡെല്ലാം നല്ലപോലെ ഒന്ന് മൊരിഞ്ഞു വന്നാൽ തന്നെ വെന്ത് വന്നോളും. ഇത് നമ്മൾ ആദ്യമേ ഇട്ട് കൊടുത്ത പത്തിരി പാകത്തിന് തന്നെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം. ഇതുപോലെ പാകത്തിന് ബാക്കിയുള്ളതെല്ലാം ഒന്ന് നമുക്ക് കോരി മാറ്റാം. ഇതങ്ങനെ പത്തിരിയെല്ലാം റെഡിയായിട്ടുണ്ട്. എല്ലാം നമ്മൾ ഇതുപോലെ കോരി മാറ്റിയിട്ടുണ്ട്. ഇതാ അടിപൊളിയാണ്. എല്ലാവരും ഇതൊന്ന് ഒരിക്കലെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല മധുര പത്തിരിയാണ്. ചായക്കടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. തയ്യാറാക്കാനും വളരെ ഈസിയാണ് കേട്ടോ, ഒരു പാടുമില്ല. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുതേ. Thank.